ആ ആ കണ്ണാ, കണ്ണെന്താ അവിടെ നിക്കണ നോക്ക്. ആ കത്തിരിക്കണ അവിടെ നിക്കണ.
ഞാൻ മാറി.
എന്ത് ചെയ്യും?
ഇവിടെ തറച്ചക്രം വെക്കോ?
എന്തിനാ?
തറച്ചക്രം വെക്കോ?
എന്താടി?
പക്ഷെ നല്ല കുഞ്ഞിന്
ഏ,
വയ്യ മക്കളെ,
എന്താടാ?
ഇവിടെ വരുന്നില്ല.
എടുത്താ ഓടിപ്പോയി അവള്.
പോയത് വാ.
വാ വിളിക്കാൻ പോയി.
അവിടെ നിന്നിട്ട് ഇവിടെ ചെയ്യാൻ പറ്റുമോ നോക്ക്.
പുക വല്ല ആയിട്ടുണ്ടാവും.
നീ എന്തോ ചെയ്തു?
ഇനി എന്തോ കഴിച്ചെന്ന്.
ഇവിടെ വന്നിട്ടേ
പൊക്ക വായിലോട്ട് കയറി.
വാ.
ഇങ്ങനെ ഒതുക്കേ പുറത്തേക്ക്.
ഇവിടെ നിന്ന് താഴെ ഇറങ്ങിയിട്ടേ ഇത് കത്തിക്കാൻ പറ്റുമോ നോക്കി.
ആ ഓക്കെ,
ശരിയായ?
നിനക്കിന്ന് ആരും കഴിക്കാൻ തന്നില്ലേ ഒന്നും പുക തിന്നാൻ?
അത് കട്ട് ചെയ്തേ, ഇരിക്കണ കട്ട് ചെയ്തേ.
എന്തിനാ?
ആ കത്തിയത്
ഇതെന്തിനു പെണ്ണോളെ?
താഴെ
ഒച്ചാ?
എവിടെ?
ഇവിടെ നിന്ന് കത്തിക്കാൻ പറ്റുമോ നോക്ക്.
എന്താ?
എത്തും നോക്ക്, ജസ്റ്റ് എത്തും നോക്ക്.
ഒച്ചേ, ഹാപ്പി ദീപാവലി.
കൊച്ചു ചത്തുപോയി.
ഓക്കെ അല്ലേ?
അയ്യോ, ഒച്ച ചത്തുപോയി.
അയ്യോ,
വാ.
ചവിട്ടല്ലേ ചവിട്ടല്ലേ അതിനാ. കുഞ്ഞാ, എന്നാ കുഞ്ഞോ കുഞ്ഞോ, കുഞ്ഞിനെ കാണിച്ചെടുക്കട്ടെ.
ഏ
അവിടെ.
ഒളിച്ചിരിക്കുന്നു.
കത്തി കത്തി.
കൈ കൈ.
ഇല്ല കത്തില്ല.
അയ്യോ, അവിടെ പോയി. അയ്യോ, നോക്ക്, ഒളിച്ച് നിക്കണ്. കുഞ്ഞു വാ, കുഞ്ഞാ കുഞ്ഞോ കുഞ്ഞേ.
ബാബു.
ആ പൊളി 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 പൊളി.
ഒരെണ്ണം ഒരെണ്ണം വെക്കോ, ഇവിടെ വെച്ചുതരാം.
ചേച്ചി വെക്കോ?
ഓ
ആ ആന്ന്
പറ്റുമെന്തോ കേട്ടാ.
ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ.
വാച്ചി, ഇവിടെ ഇവിടെ താഴെ നിന്നിട്ട് അവിടെ വെച്ചാ മതി, അമ്മ വെച്ച
അമ്മ വെച്ച പോലെ വെച്ചാൽ മതി.
ഓ,
പോലെ. വാ, ഞാൻ പിടിക്കാം.
കണ്ണു കണ്ടൂടാ.
ആ ഇത് യൂട്യൂബാണേ.
അമ്മ ഒരെണ്ണം കൂടെ വാ.
ആ ശരി, പിടിച്ചോ.
ഏത് വേണം?
ബാബുവിന് ഇത് കൊടുക്ക്, ഇത് ഇതാകുമ്പോ കൊത്തും.
കൊടുത്തോ.
പിടിച്ചോ. തറച്ചക്രാണേ.
എത്തും നോക്കി.
ഇതിന്റെ കൈ ഇങ്ങനെ ഊന്നിയാ മതി. തറയിലേ കൈ ഊന്ന് ചേറിൽ പിടിച്ച കൈ
അത് ചേർന്ന് പിടിച്ചോ.
യൂട്യൂബിൽ തെച്ചുമേം കാണിച്ചു കൊടുക്കണേ കത്തുമ്പോ.
ആ
കാരണം പിടിച്ചോ ചേറ്.
ഞാൻ പിടിച്ചിട്ടുണ്ട്.
തറച്ചക്രം വെച്ചായിരുന്നോ?
ആ ബൈബിളുണ്ടായിരുന്നെങ്കിൽ എന്ത് ഇതായിരുന്നു.
തർച്ചക്രം വെച്ചതായിരിക്കും.
ഇവിടെ പ്രകാശം കിട്ടുമായിരുന്നു. പക്ഷെ ഈ വാഴയില കാരണം പ്രകാശമില്ല ഇപ്പൊ.
പൂച്ച ജീവൻ വേണമെങ്കിൽ ഓടിക്കും.
മോളില് മോളില് ടോപ്പിൽ പിടിക്ക്.
തറച്ചക്രം സൂപ്പർ കേട്ടോ.
അടിപൊളി. പൂത്തിരിയും കൊള്ളാട്ടോ, പൂത്തിരിയും കൊള്ളാലോ.
ലാസ്റ്റ് നോക്ക്, അത് നിന്നിട്ട് വീണ്ടും ഓടണ്.
ചെലപ്പോ
രസമല്ലേ ചേച്ചി?
പക്ഷേ
അത് നേരത്തെ പൊട്ടും, ഫസ്റ്റ് പൊട്ടും.
അതൊക്കെ ചില തീർന്നു പോലും അകത്ത് കിട്ടുള്ളൂ.
ബാബു പെട്ടെന്ന് ചെയ്യങ്ങോട്ട്.
അയ്യോ പറ്റുന്നില്ല.
പറ്റും പറ്റും. ഞാൻ പിടിക്കണോ?
ഒക്കെ തീർന്നു.
പോണേ.
ഇത്
സാരല്ല സാരല്ല, നെക്സ്റ്റ് വൺ, നെക്സ്റ്റ്.
തീ തീ തീ.
അത് ഇങ്ങോട്ടാക്കി തരാം
വാവുണ്ണി.
ചേച്ചി.
ടേബിളിന്റെ പുറത്ത് വെച്ച് തറച്ചക്കറ വെക്കാം. അയ്യോ,
ഇതെത്തല്ല.
ആ, അത്
പിന്നെ പോയി ടേബിളിന്റെ മറത്ത് പോയി.
ഇതിപ്പോ കണ്ടു തന്നെ താഴെ ഇറങ്ങിയ കാണാൻ. എല്ലാരും കത്തിക്കുന്ന കണ്ടപ്പോ പേടി പോയാണ്.
കണ്ണുണ്ട് എവിടെ?
അവിടെ തന്നെയാ.
അവിടെ തന്നെ.
തന്നെ വെച്ചിട്ടുണ്ട്.
ഓ, ഇനി കിട്ടില്ലേ ഇങ്ങനെ?
ഞാൻ അവിടെ നിൽക്കണം. ഞാൻ പോയി.
ഇല്ല, വേണ്ട വേണ്ട, അയ്യോ, ഇല്ല, അങ്ങോട്ടും ചെയ്യ്. ദാ, ഇതുകൊണ്ട് വെക്കണം.
കത്തി.
വാവ്, കത്തി കത്തി.
കത്തി കത്തി.
ചേച്ചി കുത്തിക്കെടുത്തു.
ഉപ്പു. ചിലപ്പോ ഇത് ഫസ്റ്റ് പൊട്ടും.
കണ്ടാ, ഇപ്പൊ മനസ്സിലായ കണ്ണാ?
അണ്ണപ്പ മനസ്സിലായി, ചിലപ്പോ ഇത് ഫസ്റ്റ് പൊട്ടും.
സാരമില്ല, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കത്തിക്കുമ്പോ ഒരു പൊട്ടലെങ്കിലും വേണ്ടേ?
പുകയിൽ നിന്ന് കണ്ണൻ വരുന്നു.
പുകയിൽ നിന്നൊരു മനുഷ്യൻ വരുന്നു.
കണ്ണു വാവച്ചി അതിന്റെ ഇടയ്ക്ക് എവിടെയുണ്ട് കേട്ടോ.
എന്ത് പറഞ്ഞു?
ഇനിയുണ്ട്, വാ. അമ്മ ചേച്ചി ആരാ കത്തിക്കണം?
ആ, ഒന്നുകൂടി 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 വാച്ചി കൊടുത്തോ.
എനിക്ക് വയ്യ.
ഒരെണ്ണം കൂടെ കത്തിക്ക്.
ഇല്ല മക്കളെ, എനിക്ക് കുനിയാൻ വയ്യ. എനിക്ക്
ദച്ചമ്മ കാണിച്ചോടു യൂട്യൂബിൽ.
ചേച്ചി, ഒരെണ്ണം കൂടെ കത്തിക്കോ?
ദച്ചമ്മ കണ്ടില്ല.
കുഞ്ഞുങ്ങൾ കത്തീര്.
ഞാൻ കത്തിച്ചു, ഞാൻ ഇഷ്ടംപോലെ കത്തിച്ചു.
പൊണ്ണ യൂട്യൂബിൽ ദച്ചമ്മ കണ്ടില്ല.
ദച്ചുമ്മ.
എന്തോ?
ദശമയ്ക്ക് അറിയാമോ കത്തിക്കാൻ പറ്റുമോ? ഇല്ലല്ലേ
ദച്ചു കത്തിച്ചു. ദച്ചു എന്ത് കത്തിച്ചേ? പൂത്തിരി കത്തിച്ചു.
ഒരെണ്ണം അമ്മ കത്തി, ഒരെണ്ണം ചേച്ചി കത്തി. ദാ.
മക്കളെ, എനിക്ക് വയ്യടാ, എനിക്ക് വയ്യ, എനിക്ക് കുനിയാൻ വയ്യ.
അതെ,
നടുവേദന.
ചേച്ചി കത്തിച്ചിട്ടില്ലേ ഇങ്ങനെ?
അപ്പൊ ഞാനും കൂടെ കത്തിക്കണം.
തട്ടി.
അയ്യോ വേണ്ട വേണ്ട, ഇങ്ങ് വാ. തീ.
വേണ്ട മക്കളെ,
എവിടെ തീ? ഇത് ഇങ്ങോട്ട് വെച്ചേക്കണം.
അങ്ങോട്ട്
അങ്ങോട്ട് പോവാ.
അപ്പൊ ഇങ്ങോട്ടല്ലേ പോകുന്നു?
കണ്ണൊക്കെ മാറ്.
പൊട്ടിയതുണ്ടാ?
ഈ ചേച്ചി അടുത്തോട്ടല്ലേ വരുള്ളൂ?
നീ ഒന്ന് കത്തി കത്തി.
അവ തിരിച്ചാണ് തിരി വെക്കാൻ കേട്ടാ.
ഏ, ചാടി കളിക്കുന്നു.
ഓ, പൊട്ടുവോ ഒന്ന് പാവ. തിരിച്ചാണ് വരി തിരി വെക്കാൻ കേട്ടോ. എങ്ങനെയല്ലേ?
ഓ, നമ്മളടുത്തോട്ടല്ലേ വരുള്ളൂ.
അങ്ങോട്ടൊന്നും നിൽക്കാൻ
വായോ, ലാസ്റ്റ് വൺ.
വേണ്ട മക്കളെ.
ഞാൻ
വാ.
ഈ കൊച്ചിനറിഞ്ഞോ? അതൊക്കെ പേടിയാണ്.
ഈ കൊച്ചാൻ ഡേഞ്ചർ.
വേണ്ട വേണ്ട, കൊച്ചേക്കണ്ട.
ആ കൊച്ചു വെക്കണ്ടത് എപ്പോഴും പൊട്ടിത്തെറിക്കണ
കൊച്ചു വെക്കണ്ട. കണ്ണപ്പം പോയി.
കൊച്ചിനെ വെച്ചിട്ട് ഞാൻ വലിച്ചെടുത്തോളാം.
വേണ്ട മക്കളെ, വേണ്ട.
വേണ്ട മക്കളെ.
വേണ്ട.
നീ വെക്കണ, വാ.
ആവശ്യമില്ലാത്ത
ഈ
ആ, അതെ.
ലാസ്റ്റ് സർക്കറ്റ് വാ.
കൊച്ചു ഭാഗ്യ പരീക്ഷണ കൊച്ചാണ്.
ചെല്ല്.
ആ മണ്ഡലത്തിൽ പാടിക്കോളും. പോ, ചെല്ല്, മണ്ഡലത്തിലേക്ക് പോ.
നില്ല് നില്ല്, വേറെ ഉണ്ടാ കമ്പിത്തിരി?
കമ്പിത്തിരി ലാസ്റ്റ് ആണെന്ന് തോന്നുന്നു. തട്ടി നോക്ക്.
ഞാൻ കയറ് തരാം, കയറ് തരാം.
അപ്പൊ
മക്കളെ, കയറിട്ട് കത്തിക്കാൻ പറ്റില്ല നീ.
ഞാനേ ഇതൊന്ന് കത്തിച്ചിട്ട് ഇത് തരാം, ഈ കയറ് തരാം. ഓക്കെ, മാ നമുക്ക് രണ്ടുപേരും കത്തിച്ചു തരാം.
മക്കളെ, കൊച്ചിനെ പിടിക്കണ്ട കുഞ്ഞിനെ.
മക്കളെ, കൊച്ചിനെ കൊടുക്കണ്ട മക്കളെ.
ഒന്നാ നമ്മൾ എപ്പോഴാണ് ഒന്നാമത് കഷ്ടകാലം പിടിച്ചവരാണ്. എന്തിനാണ്
ഫോൺ എവിടെ? ഫോൺ ആ വച്ചോ.
അന്ന് വേണ്ട, ഞാൻ വെച്ചോളാം.
കുഞ്ഞെ? വേണ്ട കേട്ടാ.
ആ, ഓക്കെ ഓക്കെ, വെച്ച് മാറിക്കോ.
മക്കളെ വെക്കണ്ട, കൊച്ചു മക്കളെ വെക്കണ്ട, നോക്കി നിന്നാ മതി.
അത് നേരത്തെ പൊട്ടിത്തെറിച്ചതുകൊണ്ടേ.
ആ, അത് തന്നെ.
ഓ, നോക്കി നിന്നാ മതി.
ഒന്നല്ല, രണ്ടെണ്ണം പൊട്ടിത്തെറിച്ച്.
ഇവിടെ വെക്കുവാണേ കേട്ടോ.
രണ്ടെണ്ണം പൊട്ടിത്തെറിച്ച്.
പൊന്നു, ഇവിടെ വെക്കണ്ട.
കുറച്ചുകൂടെ അങ്ങോട്ട് നീക്കിക്കോ.
ഇവിടെ അങ്ങോട്ട് നീക്കി കേട്ടോ.
വേണ്ട, അവിടെ വെച്ചോ.
വേണ്ട, അങ്ങോട്ട് നീക്കിക്കോ.
ലേശം ലേശം കൂടെ നീക്കിയേ.
വലിയ പേടിയുണ്ട്.
നീ നിൽക്കണെടുത്ത് എടി, 7 മൈൽ അകലത്തിരിക്കണ വല്യമ്മയ്ക്ക് പേടിയാണ്.
ഈ വല്യമ്മയ്ക്ക് എല്ലാത്തിനോടും പേടിയാണല്ലോ.
അമ്മക്ക് എല്ലാത്തിനും വേണ്ടിയാണ്.
ഇതെന്തിനാണ് ഇങ്ങനെ വലിക്കാൻ പേടിക്കണേ?
നമ്മളെ വീട്ടിലൊക്കെ ഇറങ്ങിപ്പോലും ചെല്ലൂല, ഇവിടെ ഇങ്ങനെ.
ഇതെന്തൂടാ
എന്തൊരു ജീവിതങ്ങളോ. കൊച്ചു ഇങ്ങോട്ട് തന്നെ വെച്ചത്
അണഞ്ഞ്
അയ്യോ,
ഇറങ്ങി ഓടണ്ട, പേടിക്കണ്ട.
കത്തില്ല.
ഞാൻ കുഞ്ഞായി കുഞ്ഞായി പോയതേ ഉള്ളൂ.
കഴിഞ്ഞ
ഇങ്ങോട്ട് വന്നേ.
അവിടെ തന്നെ നിന്നു.
എവിടെ പോയി?
കയർ.
ഭയങ്കര പുകയല്ലേ കണ്ണ?
അയ്യോ,
അല്ലാത്ത അഴുക്ക നാറ്റം.
മെഴുകുതിരി കത്തിയില്ല, മൊത്തം അലിഞ്ഞ്.
ഭയങ്കര ശ്വാസം തടസ്സം.
ഏത് തുമ്പത്തല്ലേ പിടിക്കാം,
ഒരു വൃത്തികെട്ട മണമുള്ള ഒരു പുക.
നീ നീട്ടി പിടി.
ശ്വസിക്കല്ലേ ദച്ചു?
ഓ, പണ്ട് ശംഭു ഉണ്ണിയൊക്കെ ഉള്ളപ്പോ ഇവിടെ കൊണ്ടുവച്ച് വെപ്പ്.
എല്ലാ മതിലിന്റെ ഹോളിലും
എല്ലാ വർഷവും ഞാൻ പൈസ കൊടുക്കും അവിടെ നിന്ന് വാങ്ങിക്കാൻ.
അമിട്ട് ഗുണ്ട്.
ഞാൻ പറയും എൻ്റെ മോൻ്റെ കണക്കായിട്ട് ഇതായിരിക്കണം എപ്പോഴും. അവനൊരു പടക്കം വാങ്ങിച്ചു. അയ്യോ, ആ ഞാൻ കൊടുത്തു, ഞാൻ അവനെ കൊണ്ടുവയ്ക്കാൻ പറയും.
ഞാൻ ഇവിടെ ഇല്ലാത്തപ്പോഴും അമ്മ കൊടുത്തിട്ടുണ്ടോ? ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ.
താത്തന്റെ ഉടുപ്പ് ഉടുപ്പ് താത്തോ?
അല്ല, ഉടുപ്പില് തട്ടുന്ന ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ചത്.
അവര് എറിപ്പടക്കമാണ്
ഓ അങ്ങനെ.
ഊത് ഊത് ഊത്
വാങ്ങണം.
കെയർഫുൾ കെയർഫുൾ.
ഊത് ഊത്.
വേണ്ട മക്കളെ, ഊതല്ലേ.
പൊന്നോളെ,
ഊതിയാണോ?
കൈ പൊള്ളും,
ഒന്നും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല, ഊതിക്കോ.
ഊതിയാണോ? ഒന്നും പറ്റില്ല, ഊതിയാണോ?
ഊതുന്തോറും കത്തും.
പക്ഷെ കണ്ണ അവക്കറിയില്ല കേട്ടാ.
കൈ പൊള്ളും.
വേണ്ട വേണ്ട. ആ.
നീട്ടിപ്പിടി മക്കളെ.
ഞാൻ പിടിക്കാം, നീ ഊതിക്കോ.
അവന് കാഴ്ച ഒന്ന് നോക്ക്. കണ്ണ ഇങ്ങോട്ട് നോക്ക്. കണ്ണ
കണ്ട കണ്ടൂടെ, ക്യാം കുറച്ചുകൂടെ നീക്കി വെക്കോ.
ഊത്.
കണ്ണ ഇങ്ങോട്ട് നോക്ക്.
ഇനി എന്റെ കൈ വേദനിക്കരുത്.
ഇവിടെ ഇവിടെ ഇട്ടേ. താഴെയിട് താഴെയിട്.
ഊത്
ഹാപ്പി ദീപാവലി.
ഊത് ഊത്.
അയ്യോ, ഒരെണ്ണം കൂടി ഉണ്ട്, ഒരു കമ്പത്തിന് കൂടെ. ദച്ചുവിന് കൊടുക്ക്.
പോയി.
ചെന്നോ, കത്തിച്ചോ.
മക്കളെ കത്തിക്കേ.
കൈ തുമ്പി പിടി, തുമ്പില് തുമ്പില് പിടി, തുമ്പില്.
എവിടെയാ?
ആ,
ആ
ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ പിടിക്കാവൂ.
ഒരു 2 കൊല്ലം കൂടെ ആകുമ്പോ അവള് തെളിയും.
എനിക്ക് കാറ്റുണ്ട്.
കഴിഞ്ഞ ആഴ്ച വെച്ചടാ, കഴിഞ്ഞ ആഴ്ചയാണോ രണ്ടാഴ്ചയായി വെച്ചിട്ട്. ആ വെച്ചിട്ട് അതിന് തറയിട്ടിട്ട് ആ കമ്പിത്തിരി എടുത്ത് കൈ കൊണ്ട്
നമ്മൾ താഴെ വീട്ടിലായിരിക്കും ഇഷ്ടംപോലെ മറ്റേ കുറേ ചെടി അവിടെ നിന്ന് കൊണ്ടുവരും.
ആ മോളില് മോളില് പൊക്കി പിടി, പൊക്കി പിടി.
ഒരു കുഴപ്പമൊന്നുമില്ല. കമ്പ്യൂട്ടറിൽ എത്ര നീളമുള്ളതാണ്.
എന്തുവാ?
തുമ്പി പിടി വെച്ചു.
രാവിലെ കൊണ്ടു പോണേ
കാറ്റ്
തുമ്പ് കത്തിയില്ല, തുമ്പ് കമ്പിത്തിരിയുടെ തുമ്പ്
മോളിലോട്ട് പിടി.
റിട്ടയറായി കാണൂല.
കത്തിയിലടി.
ഇല്ല ഇല്ല,
തുമ്പ
ആ കത്ത്
കത്താറേ കത്താറേ, ഇപ്പൊ കത്തും.
കത്തിച്ചോ കത്തിച്ചോ.
അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല.
തിരിച്ചു തിരിച്ചു പിടി, തിരിച്ചു പിടി.
കുത്തല്ലേ കുത്തല്ലേ. ആ
ആ
എന്ത് കത്താത്ത കൊച്ചു തുടങ്ങുന്നു.
തീയിലല്ല കത്തിക്കണ.
അവളെ ഇടയ്ക്കിടയ്ക്ക് മെഴുകിൽ മുക്കണുണ്ട്.
നാളെ ഇവര് പോവില്ലേ? രസമൊന്നുമില്ല. ഇന്ന് കത്തിക്കണം. ഞാൻ നോക്കിയപ്പോ അവളുണ്ട്.
ആ, നേരെ പിടി, നേരെ പിടി.
ഇങ്ങനെ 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 പിടി, ഇങ്ങനെ പിടി, കുത്തനെ
നേരെ പിടി.
നൂത്തുപടി ഇങ്ങനെ.
പിടി.
ആ.
ആ, കറക്കിക്കോ.
കറക്കി കറക്കിക്കോ, കറക്കിക്കോ.
കറക്കിക്കോ.
കറക്ക്.
കറക്കം
അത് അതിന്റെ ഭംഗിയാണ്. വട്ടത്തിന് കറങ്ങുമ്പോൾ നല്ല മൊത്തം.
ഏ,
പേടിയൊന്നുമില്ല കേട്ടോ.
തീർന്നാ?
കൈ.
കഴിഞ്ഞു.
ആ, തീർന്നാ നോക്കേ.
ലൈറ്റ് കത്തണത്.
ലൈറ്റ് കത്തണത്. ആ, അപ്പൊ എല്ലാരും ഹാപ്പി ദീപാവലി പറ
ഞാൻ
കണ്ടോ?
പറ പറ.
Happy Diwali, happy Diwali.
ആ, ഹാപ്പി ദീപാവലി.
ഹാപ്പി ദീപാവലി.
ആ, ഹാപ്പി ദീപാവലി എല്ലാവർക്കും. ടാറ്റാ.
ടാറ്റാ.
ആ, ടാറ്റാ.
അല്ലെങ്കിൽ പോണേ.
കണ്ണാ പറ ഹാപ്പി ദീപാവലി.
ഞാൻ ഇപ്പൊ പറഞ്ഞുള്ളൂ ഹാപ്പി ദിവാലി.
ആ, ഓക്കെ. അമ്മ പറ.
ഹാപ്പി ദീപാവലി.
ആ.
ഹാപ്പി ദീപാവലി.
കുഞ്ഞമ്മ പറ.
ഹാപ്പി ദീപാവലി.
ആ, ഷിയാ ശ്യാം ശങ്കർ. ഓ, ഹാപ്പി ദീപാവലി ചേട്ടാ. എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടാ. എന്റെ ഫോണിൽ സ്ഥലമില്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതാവുമ്പോ ഇതിൽ
ഇത് ഊതി
മക്കളെ ചെല്ലേ, കണ്ണൻ ചേട്ടനെ കൂടെ ചെല്ലേ.
കിടന്നോളൂല്ലോ എന്ന് കരുതിയിട്ടാട്ടാ.
ഇത് ഊതി കണക്ക്,
ഹാപ്പി ദീപാവലി.
ഹാപ്പി ദീപാവലി. എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഇത് ഊതി കണക്ക്.
മക്കളെ, അത് ഊതിയണം.
എല്ലാരും നന്നായിട്ട് പടക്കൊക്കെ കത്തിച്ച് സുഖമായിട്ടിരുന്നോളൂ. Good night.
ഊതിയണം നല്ലോണം കുനിഞ്ഞിട്ട്.
Abdul Salam said hi.
അടുത്ത് പോ.
നമസ്കാരം.
ഇവിടെ അടുപ്പ് കത്തിക്കാൻ സൂപ്പറാണ്. അടുത്ത് അടുത്ത്.
ആണെങ്കിൽ
ആ, ഇവിടെ വന്നിട്ട്.
ഒറ്റ ചവിട്ടിയിടാൻ പറ്റില്ലടി, ഒരൊറ്റ ചവിട്ടിയിടാൻ പറ്റില്ല. പഴയ വല്ലതും ചവിട്ടുള്ളത്.
ആ,
ഓ,
അണങ്ങി.
കഷ്ടപ്പെട്ടു പോയി.
ഒരു 15 ചവിട്ട് വന്നു.
കുറച്ച് കഷ്ടപ്പെട്ടാണ്.
എല്ലാം വാരിയിട്ട് വെള്ളത്തിലായിരുന്നു നേരം.
കത്തില്ലേ?
ഹാപ്പി ദീപാവലി കുഞ്ഞാ.
ഹാപ്പി ദീപാവലി കുഞ്ഞാ. ആ, കുഞ്ഞിനെ കാണിച്ചില്ലല്ലോ.
അടിപൊളിയല്ലായിരുന്നോ?
കുഞ്ഞു കുഞ്ഞു
സൂപ്പറല്ലേ?
കൈ കഴുകിക്കുള്ള ആഹാരം കഴിക്കണമെങ്കിൽ.
കുഞ്ഞു
സൂപ്പറല്ലായിരുന്നോ? കൈ വാഷ് ചെയ്യാം.
ഹാപ്പി ദീപാവലി.
ആ, കൈ വാഷ് ചെയ്തിട്ടാ ശരി.
മക്കളെ, പൂക്കുറ്റി മാറ്റണ്ട, കുഞ്ഞൻ കടിക്കുക ഇതൊക്കെ രാവിലെ ആകുമ്പോ.
കുഞ്ഞു പേടിയാണ്, പേടി കുഞ്ഞിന്. കുഞ്ഞൻ പേടി തൂറിയായിട്ടിരിക്കുകയാണ്, പേടി തൂറി.
എന്നെ എന്നെ അള്ളി അള്ളി കൊന്ന്.
മണി എത്രയായെന്തോ.
കുഞ്ഞിന് ഭയങ്കര പേടി.
10 കഴിഞ്ഞു.
ഇവിടൊക്കെ പടക്ക് വെക്കണ sound, to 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 sound എല്ലാം. കുഞ്ഞിന് ഭയങ്കര പേടിയാണ്. കുഞ്ഞിന് പേടിയാണ്. കുഞ്ഞു പേടിയാണ്. കുഞ്ഞു പോട്ട് തീർന്നു.
കഴിച്ചാ?
ഞാൻ കഴിച്ചു നോക്കളെ, നീ മാത്രമുള്ളൂ കഴിക്കാൻ. നമ്മൾ ഞങ്ങളെല്ലാവരും കഴിക്കും.
മക്കളെ, അങ്ങോട്ട് പോകുമ്പോ ഇതും കൂടെ അങ്ങ് എടുത്തരാം.
ഓ, ഇത് അടുക്കള വെച്ചോട്ടോ നമുക്ക്.
ഉം.